ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞിവിയുടെ കുറച്ച് വിശേഷവും അതുപോലെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. കുഞ്ഞിവി ഇന്ന് ഭയങ്കര സങ്കടത്തിലാണ്. കുഞ്ഞിവിയുടെ ഒരു ദിവസമാണെന്ന്. അപ്പം ഞാൻ അതൊക്കെ വീഡിയോയ്ക്ക് ലാസ്റ്റ് പറയാം. നമുക്കിന്ന് രാവിലെ തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടുനോക്കാം. പുലർച്ചെ 5:45 സമയത്താണ് കേട്ടോ നമ്മൾ എണീക്കുന്നത്. എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് ഒരു കുറച്ച് നേരം വീണ്ടും ബെഡിൽ തന്നെ ചടഞ്ഞ് കിടക്കും. പ്രത്യേകിച്ച് ഇന്ന് സ്കൂൾ അവധിയുള്ള ദിവസമാണ്. ബെഡ്റൂമിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ജനലൊന്ന് പുറത്ത് തുറന്നിട്ടിട്ട് നമ്മുടെ പ്രകൃതിയൊന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ് മൈൻഡ് ഫീൽ ചെയ്യും. വീടിനകത്ത് നിന്നും പുറത്തിറങ്ങി പുറത്ത് പുല്ലിലും പൂക്കളിലൊക്കെ ഇങ്ങനെ മഞ്ഞുതുള്ളി ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല തണവുള്ള പകലാണിപ്പോൾ. ആ ഒരു തണവും സൗന്ദര്യമൊക്കെ കുറച്ച് നേരമേ ഉണ്ടാവുള്ളൂ, നമ്മളെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന ആ സമയം വരെ. അത് കഴിഞ്ഞാൽ പിന്നെ അവരോട് കുശുമ്പുള്ളത് പോലെയാണ് സൂര്യൻ ആ ഒരു മഞ്ഞുതുള്ളികളെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് പിന്നെ അങ്ങ് ചൂട് തുടങ്ങായി. എന്നാൽ ഉദിച്ച് വരുന്ന ആ ഒരു പ്രകാശവും നമ്മുടെ മനസ്സിന് നല്ല ഒരു ഹാപ്പി മൂഡ് കൊണ്ട് തരുന്നുണ്ട്. രാത്രി നേരത്തെ ഉറങ്ങിയ ദിവസമാണെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല എനർജറ്റിക് ആയിരിക്കും കേട്ടോ. അതല്ല എങ്കിൽ അന്നത്തെ ദിവസം പറയും വേണ്ട. പിന്നെ നമ്മൾ എനർജി ഉണ്ടാക്കൽ ഈ ഒരു കട്ടൻ ചായയിലൂടെയാണ്. കട്ടൻ ചായ എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഫ്രണ്ടിലെ ഡോറൊക്കെ തുറന്ന് ആ വെളിച്ചവും കാറ്റും ഒക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ ഒക്കെ ഒന്ന് തുറന്നിടുക. അതിനിടയിലാണ് ഈ ഒരു വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സമയത്ത് പണികൾ തീരണമെന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് സോഫയൊക്കെ ഒന്ന് കുഷിനൊക്കെ മറിഞ്ഞിട്ടതൊക്കെ ഒന്ന് നന്നാക്കി നീറ്റാക്കിയിട്ടു. നീറ്റാക്കി എല്ലാ ഭാഗവും ഒന്ന് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് അങ്ങ് പോവാറുള്ളത്. സമയം ഇപ്പോൾ ഏകദേശം 7 മണിയായി കഴിഞ്ഞു. അങ്ങനെ ഒരു പണിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ബെഡ്റൂമിൽ കുറച്ച് കുഷ്യനൊക്കെ അങ്ങും ഇങ്ങൊക്കെ ആയിട്ടുണ്ട്. പുതപ്പൊക്കെ ഞാൻ ആ ഒരു സമയത്ത് തന്നെ മടക്കി വെക്കും. അപ്പോൾ കുഷ്യനൊക്കെ ഒന്ന് നന്നാക്കി വെച്ചു. മൊത്തത്തിലൊന്ന് അടുക്കി പൊറുക്കി നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിച്ചണിൽ ഇടയ്ക്ക് കയറി വരുന്ന സമയത്തായാലും കുറേ ജോലിയുണ്ട് ബാക്കി എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. എല്ലാം ക്ലീനായി കിടക്കും. പിന്നെ നിലം ഒന്ന് മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടി വരുള്ളൂ. അങ്ങനെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇനി കിച്ചണിലെത്തി ആദ്യമായിട്ട് ഞാൻ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴികളും പൂച്ചകളും ഒക്കെ ഉള്ളതല്ലേ, അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനുണ്ട്. ഇന്ന് ലീവുള്ള ദിവസമാണല്ലോ, അതുകൊണ്ട് ശരിക്കും നമ്മളിന്ന് എൻജോയ് ചെയ്തിട്ടാണ് ഉറങ്ങലും മറ്റൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്കിന്ന് കുറച്ച് സമയം വൈകിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ ഒരു ഭാഗം നമ്മുടെ കോഴികളൊക്കെയുള്ള മുറ്റാണ്. അവിടെ മണ്ണാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് മുറ്റം അടിക്കാൻ എനിക്ക് ഭയങ്കര ത്രില്ലാണ്. അടിച്ച് വാരി കഴിയുമ്പോൾ ഭയങ്കര ഒരു നീറ്റാണ് ഈ ഒരു മണ്ണൊക്കെയുള്ള മുറ്റം. അതിനിടയിൽ എൻ്റെ കുഞ്ഞിവി ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാട്ടുന്നുണ്ട്. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്.
ഇന്നോ നാളെയൊക്കെ ആയിട്ട് അവൾക്ക് പ്രസവത്തിൻ്റെ ഡേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഇന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ മറ്റുള്ള ഭാഗത്ത് മുറ്റങ്ങളൊക്കെ അടിച്ച് ക്ലീനാക്കി. എന്നും വെയിലാവുന്നതിന് മുമ്പ് മുറ്റടിച്ച് പോരാറുണ്ട്. ഇന്ന് ഒരുപാട് സമയം വൈകിയ കാരണം തന്നെ നല്ല വെയിൽ ഉള്ള സമയത്ത് തന്നെയാണ് മുറ്റടിച്ച് വാരി കഴിഞ്ഞത്. അങ്ങനെ മുറ്റവും വീടും ഒക്കെ ഒരു നല്ല അന്തരീക്ഷമായി നീറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചണിലെത്തി. ഇപ്പോൾ ചപ്പാത്തി ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. റെഡിമെയ്ഡ് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിങ്ങനെ എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ്, വെളിച്ചെണ്ണ പുരട്ടിയിട്ടാണ് ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കാറുള്ളത്. അല്ലാതെ എനിക്ക് ചപ്പാത്തി അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ചപ്പാത്തി പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ വൈകിയുള്ള ഈ ഒരു ചായ കൂടി കൂടുതൽ സമയം എൻജോയ് ചെയ്തിരുന്ന് കഴിക്കാറില്ല. പെട്ടെന്ന് തന്നെ കഴിച്ച് തീർത്ത് ചായ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി അകം തുടക്കാൻ പോവാറുള്ളത്. ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ സെയിന് മുട്ടക്കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ അവന് ചിക്കനെ കഷ്ണമൊന്നും ഇഷ്ടമല്ല. എന്നാലും തേങ്ങയൊക്കെ അരച്ചിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കുന്നുണ്ട്. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കോഴികൾക്ക് ഫുഡ് കൊടുക്കും, കോഴിക്കൂട് വൃത്തിയാക്കും. അതൊക്കെ ഒരു ടൈമിംഗ് ഉണ്ട് ഓരോ കാര്യത്തിനും. ഇന്ന് അതൊക്കെ തെറ്റി കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം എനിക്ക് കുറച്ച് വെജിറ്റബിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വീഡിയോയിൽ കാണുകയുണ്ടായി, സവോള നട്ടിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ സവോളയുടെ ലീഫും അതുപോലെ സവോളയും ഉണ്ടായത്. അങ്ങനെ ഞാനൊരു പരീക്ഷണാർത്ഥം ഒരു 3 സവോള ഞാൻ ഇതുപോലെ നട്ടു. ഒരു ആഴ്ച കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ, ഇത്രയും ലീഫായി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ചീര ഉണ്ടാക്കിയിട്ടുണ്ട്. ചീര ഇപ്പോൾ ഒരു ബക്കറ്റ് ചീരയുള്ളത് ഞാൻ 3 ബക്കറ്റാക്കി മാറ്റി. അതുപോലെ ഇത് ചീരച്ചേമ്പ് എന്ന് പറഞ്ഞൊരു ചേമ്പാണ് കേട്ടോ. അതും ഇത് അയ്യമ്പാന. അയ്യമ്പാനയൊക്കെ ഞാനിപ്പോൾ 2-3 ചട്ടികളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ മല്ലിച്ചപ്പ് നമ്മൾ വിതച്ചതായിരുന്നു. ഒക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് റെഡിയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഈ ഒരു ഭാഗം മുറ്റത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സന്തോഷമാണ് ഈ ഒരു മണ്ണുള്ള ഭാഗം. നമ്മളെ കോഴികളും അതുപോലെ വെജിറ്റബിളൊക്കെ ആയിട്ട് ഈ ഒരു മുറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീര ഞാൻ ഓൺലൈനിൽ ഒരാളെ അടുത്തുനിന്ന് 100 രൂപ കൊടുത്ത് വരുത്തിയതാണ്. ഇപ്പോൾ ഞാനത് 2 ചട്ടിയിലാക്കി മാറ്റി. ആ ഒരു 4 കമ്പായിരുന്നു അയച്ചെന്നത്. ആ കമ്പ് ഞാൻ ആദ്യം പിടിപ്പിച്ച് അതിൽ നിന്ന് മുറിച്ച് കുത്തി ഇപ്പോൾ 2 ചട്ടികളിലായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ചട്ടികളിൽ വളർത്തണം. പൊന്നാങ്കണ്ണി ചീരയുടെ ഒരുപാട് ഗുണങ്ങൾ അത് ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ.
പിന്നെ നമ്മൾ ഇവിടെ നട്ടിട്ടുള്ളത് വഴുതനയാണ്. വഴുതന ഒരു 2-3 ബക്കറ്റിലായിട്ട് നട്ടിട്ടുണ്ട്. അതൊക്കെ ഏകദേശം പൂവൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കക്കരി നന്നായി ആൺപൂവിടുന്നുണ്ട്. 1-2 ഞാൻ പൊട്ടിച്ചെടുത്തു, ഇനിയും കായ്ക്കുന്നുണ്ട്. ചാമ്പ വീണ്ടും അതുപോലെ ഒരുപാട് പൂക്കളൊക്കെ വരുന്നുണ്ട് ചാമ്പ. അതുപോലെ തന്നെയാണ് ചതുരപ്പുളി, അമ്പഴം ഒക്കെ ഉണ്ടാവുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ മുറ്റടിക്കലും കോഴിയുടെ നോക്കലും ഒക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ ഞാനൊരു മണ്ണിൻ്റെ കൂജ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് ആ ഒരു ഭാഗത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇവൾ ആകെ ഡള്ളായി കിടക്കുകയാണ്. ഏകദേശം പ്രസവത്തിൻ്റെ ടൈം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവളിപ്പോൾ പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് കഴിഞ്ഞ് ഫ്രീ ആയി കിട്ടണം. അവൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ഫുഡാണ് പാക്കറ്റിൽ വരുന്ന ആ ഒരു ഗ്രേവി. അത് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കൊടുത്ത് വയറൊക്കെ ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം നമ്മൾ റെഡിയാക്കി വെക്കണം ഇവർക്ക് പ്രസവമാവുന്ന സമയത്ത്. അതിൽ നന്നായി ഒരു ടർക്കിയൊക്കെ വിരിച്ചു കൊടുത്ത് ഇത് അവരുടെ കൂട്ടിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അവരെന്നെ സ്വന്തമായിട്ട് ചെയ്യും. നമ്മൾ ഒന്ന് മാറി നിന്ന് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഞാനിതൊക്കെ വെച്ച് എൻ്റെ കുഞ്ഞിവിയെ അതിലേക്ക് ഫുഡൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കിയിട്ട് അവളെ വിട്ടിട്ടുണ്ട്. അവൾക്കിപ്പോൾ ഏകദേശം ഒരു സമാധാനമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയമൊക്കെ നമ്മൾ മറ്റുള്ള പണികളും തിരക്കിലൊക്കെ ആയി ഇടയ്ക്ക് അവളെ ഇങ്ങനെ പോയി ഒന്ന് നോക്കും. എന്തോ ഇവർ മിണ്ടാപ്രാണികളാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സങ്കടമാണ് ഇങ്ങനെയുള്ളൊരു സമയമൊക്കെ നമ്മൾ തള്ളി നീക്കുക ചെയ്യുന്നത് കേട്ടോ. അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ നമുക്കത് ഭയങ്കര ടെൻഷനാവും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് കുറച്ച് ചെടികളുടെ ഒക്കെ പണികളൊക്കെ ഉണ്ടായിരുന്നു. കുളിക്കുന്നതിന് മുമ്പ് അവളുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് കുളിക്കാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെ അവളുടെ പ്രസവത്തിൻ്റെ സമയമെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് അമ്പഴം പൊട്ടിച്ച് അതൊന്ന് ഉപ്പ് കൂട്ടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു മുറ്റത്ത് നിൽക്കുമ്പോൾ അവളെ ശരിക്കും എനിക്ക് കാണാനും പറ്റും. ഞാൻ അവളെ ശ്രദ്ധിക്കുന്നത് അവളറിയുന്നുമില്ല. എന്നിട്ടും സമയം കുറേ നീങ്ങിട്ടോ, സമയം നീങ്ങിയിട്ടൊന്നും പ്രസവമായില്ല. അങ്ങനെ ഞാൻ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ഇടയിലാണ് അവളുടെ ചെറിയൊരു കരച്ചിൽ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ ചെന്ന് നോക്കി. അൽഹംദുലില്ലാ 4 ബേബീസ് വന്നിട്ടുണ്ട് കേട്ടോ. 4 ബേബീസ് വന്ന് അവൾ അതിനൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയോടെ അവളെല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ. നമ്മൾക്ക് ഇവരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അവരെ പ്രസവത്തിന് നമ്മളൊരു വട്ടപ്പാത്രം മാത്രമാണ് നമ്മൾ സംഘടിപ്പിച്ച് അവർക്കൊരു ടർക്കിയൊക്കെ വിരിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം അവൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവളൊക്കെ ഒന്ന് വൃത്തിയാക്കി കുട്ടികളെ ഞാനിതുപോലെ ഈ ഒരു കൊട്ടയിലൊക്കെ ആക്കി. നല്ല ഭംഗിയുണ്ട് മക്കൾ. 3 വൈറ്റും ഒരു ഗോൾഡ് കളറുമാണ് മക്കൾ വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നതാണ്. അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ക്യൂട്ട് ബേബീസാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ വീണ്ടും 4 മക്കളുടെ എന്താ പറയുക പോറ്റുമ്മയായിട്ടുണ്ട്. വളരെ സന്തോഷമാണ് എനിക്ക് എൻ്റെ പൂച്ചകൾ പ്രസവിക്കുമ്പോൾ. ഇനി ഇവർക്ക് ഒരാഴ്ചയൊക്കെ കഴിയണം കണ്ണൊക്കെ തുറന്ന് വരാൻ. അതുവരെ ഇവർ ഇതുപോലെ തന്നെയാണ്. അൽഹംദുലില്ലാ, അവളും മക്കളും ഹാപ്പിയാണ്. ബാക്കി ഇനി ഞാൻ ഓരോ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഒരുപാട് ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അങ്ങനെ കുഞ്ഞു വീഡിയോ ഇന്നത്തെ വിശേഷങ്ങളും എൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റിൻ്റെ ഓപ്ഷൻ ഞാൻ തുറന്നിട്ടുണ്ട്, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെയാണ് മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.